ഒറ്റ വഴിയേ ഉള്ളൂ. ഒരു ഐഡന്റിറ്റി ഇപ്പൊ ക്ലിയർ ആയിട്ട് കിട്ടുകയാണ്. ഇത്രയും രോഗങ്ങൾ ഉണ്ടായിട്ട്, ഇത്രയും മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ട്, ഇത്രയും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട്, ഇത്രയും ചതിക്കപ്പെട്ടിട്ട്, ഇത്രയും ഒറ്റ കൊടുക്കപ്പെട്ടിട്ടും ഇപ്പോഴും നിന്റെ ഐഡന്റിറ്റി എന്താണെന്നറിയോ? You belong to Christ. നീ ഈശോയുടെ സ്വന്തമാണ്, ഈശോയുടെ സ്വന്തമാണ്. ഈ തോറ്റു കിടക്കുന്ന നീ, ഈ ചതിക്കപ്പെട്ട നീ, ഈ പ്രാക്കും ഈ ശാപവും ഒക്കെ കെട്ടിയ നീ ഈശോയുടെ സ്വന്തമാണ്, ഈശോയുടെ സ്വന്തമാണെന്നുള്ള തിരിച്ചറിവിൽ നിന്റെ മുമ്പിൽ ഇനി ഒരൊറ്റ കാര്യമുള്ളൂ, പിന്നിലുള്ളവരെല്ലാം വിസ്മരിച്ചിട്ട് മുന്നിലുള്ളതിനെ ലക്ഷ്യമാക്കി മുന്നേറുക. There is no other option. What can you do എന്ന് വെച്ചാൽ this is the thing you can do. Look forward and walk. പ്രത്യേകിച്ച് മനുഷ്യരിൽ നേരിട്ട ചില മുറിവുകൾ കാരണം you have no option. അങ്ങനെ ചത്ത് കളയാനുള്ള ആളല്ല. ഒരു കുഞ്ഞു കുപ്പിയല്ലോ, ഒരു കുഞ്ഞു കയറയിലോ തീരാനുള്ള ജീവിതങ്ങളല്ല നമ്മുടേത്. ഈശോ വില കൊടുത്ത് മേടിച്ചെടുത്തൊരു ജീവിതമാണ്. ഈശോ സ്വന്തം രക്തം ചിന്തി വീണ്ടെടുത്ത ജീവിതമാണ്. അവൻ നീതീകരിച്ചൊരു ജീവിതമാണ്. നീ പാപിയായിരിക്കും, നീ എത്ര തല്ലിപ്പൊളിയായിരിക്കും, അവൻ രക്തം ചിന്തിയത് നിനക്ക് വേണ്ടി കൂടിയാണ്, നിനക്ക് വേണ്ടി കൂടിയാണ്. ഈശോ വില കൊടുത്ത് മേടിച്ചൊരു ജീവിതം കളയാൻ നമ്മളെ കൊണ്ട് പറ്റില്ല മക്കളെ.